ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഇലയട ഉണ്ടാക്കാം കേട്ടോ. ഇത് അവിൽ വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം അതിനാവശ്യമുള്ള സാധനങ്ങളൊക്കെ എന്താണെന്ന് നമുക്ക് ചെയ്യുമ്പോൾ കാണാം. അപ്പം നമ്മളതിന് ഒരു ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ അരിപ്പൊടി ആദ്യം ഒന്ന് കുഴച്ചെടുക്കാം. നമുക്ക് സ്റ്റൗ കത്തിക്കാം. കുറച്ച് വെള്ളം തിളപ്പിച്ചെടുക്കുക. പാത്രത്തിൽ കുഴക്കുക. അപ്പം പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു മൂന്നാലെണ്ണം ഉണ്ടാവുള്ളൂ കേട്ടോ. നമുക്കിതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർക്കുക. നുള്ളു മതി. അപ്പം നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്കത് പൊടിയിലേക്ക് എടുത്ത് ഒഴിക്കാം. നമുക്ക് പൊടിയിലേക്ക് ഒഴിക്കാം. ഇടിയപ്പത്തിനെക്കാട്ടി ഒന്ന് ലൂസായിട്ട് കുഴക്കണം കേട്ടോ. നമുക്കിതിങ്ങനെ പരത്തണമല്ലോ. ചൂടുള്ള കാരണം നമ്മൾ ടീസ്പൂൺ കൊണ്ട് കുഴക്കണം. ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കൈ കൊണ്ട് നല്ല കുഴച്ച് മയാക്കി എടുക്കുക. നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു നാലെണ്ണത്തിനുണ്ടാവുള്ളൂ. അപ്പം നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു നാലെണ്ണത്തിനുണ്ടാവുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ അവിലും കൂടി ഈ അടയിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരു പാത്രം അവിലെടുത്തിട്ടുണ്ട്. ഇതിനൊരു പാത്രം അത് ഒന്ന് കഴുകിയെടുക്കുക വെള്ളത്തിൽ, സാധാരണ പച്ചവെള്ളത്തിൽ തന്നെ കേട്ടോ. ഒന്ന് കഴുകിയാൽ മതി, അപ്പം തന്നെ ഊറ്റിക്കളയണം. അവില് കുഴഞ്ഞു പോവരുത്. വെള്ളം ഊറ്റിക്കളയുക. അപ്പോൾ നമ്മൾ അവിൽ കഴുകിയെടുത്തു. ഇതിൽ ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർക്കുക. ഒന്ന് ഇളക്കി വെക്കുക. വെള്ളം പാടില്ല കേട്ടോ. ഈ വെള്ളത്തിൽ ഈ അവിലൊന്ന് കുതിരും. കൂടെ മാറ്റി വെക്കുക. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. അപ്പം നമുക്കിതിലേക്ക് ഇത് ശർക്കരപ്പാനി കേട്ടോ. 1.5 അച്ച് നമ്മൾ ശർക്കര എടുത്തിട്ട് ഉരുക്കി അരിച്ച് വെച്ചതാണ്. അത് ഇതിലൊഴിച്ച് കൊടുക്കുക.
രണ്ട് ഏലക്ക നമ്മൾ പൊടിച്ചതാണിത്. ഇനി നമുക്ക് ഇതിനൊരു പാത്രം തേങ്ങ ഇതിലിട്ട് കൊടുക്കുക. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ തേങ്ങ കുറച്ച് മതി അവിൽ ചേർക്കുമ്പോൾ. പിന്നെ അവിൽ ചേർക്കാതെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അവിൽ നമ്മൾ നനച്ച് വെച്ചത് ഇതിലിട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ നിർത്താം. അപ്പം നമ്മൾ അടയിൽ വെക്കുന്നത് ഈ ഫില്ലിങ്ങാണ് കേട്ടോ, അവിൽ ചേർത്തിട്ടുള്ളത്. അവിൽ, ഏലക്ക, ശർക്കര, തേങ്ങ. മാവ് ഇവിടെ ഇങ്ങനെ ഓരോ ഉണ്ടയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കൊരു ഉണ്ട എടുത്തിട്ട് ഇതിൽ പരത്തി കൊടുക്കുക കേട്ടോ. പരത്തി കൊടുക്കുക. കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കുക നല്ലതാണ് കേട്ടോ. അരിപ്പൊടി നമ്മുടെ വീട്ടിലെപ്പോഴും ഉണ്ടാകും. പിന്നെ അപ്പത്തിന്റെ പൊടി എടുക്കണം എന്ന് മാത്രം. പുട്ടിന്റെ പൊടി പറ്റില്ല, അപ്പത്തിന്റെ പൊടി നൈസായ പൊടി വേണം. അങ്ങനെ തിരിച്ച് വെച്ചിട്ട് ഇത്തിരി കട്ടിയിൽ പരത്തുന്നതാണ് കേട്ടോ നല്ലത്. നൈസിനേയും കട്ടി. ചിലവർക്ക് നല്ല നൈസായിട്ടാണ് ഇഷ്ടപ്പെടുക. പക്ഷെ ഇത്തിരി കട്ടി ഉണ്ടാവണത് തന്നെയാണ് എനിക്ക് ഇഷ്ടം. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച ഫില്ലിങ് ഇതിലേക്ക് കുറച്ച് വെച്ച് കൊടുക്കുക. അങ്ങനെ പകുതിക്ക് വെച്ചാൽ മതി. നമ്മൾ പകുതി വെച്ച് മൂടുമല്ലോ, അപ്പോൾ രണ്ട് വശത്തേക്കും കിട്ടും. ആ പകുതിക്ക് വെച്ചിട്ട് നമ്മൾ അടച്ച് മൂടി കൊടുക്കുക.
പുറത്തേക്ക് വരണ മാവ് നമുക്ക് ഇങ്ങനെ എടുക്കാം കേട്ടോ. ഇല ഇത്തിരി ചെറുതായി ഞാൻ കീറി കൊണ്ടുവന്നത്. അപ്പം ഇങ്ങനെ നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. അങ്ങനെ പകുതിക്ക് വെച്ചാൽ മതി. മൂടിക്കൊടുക്കാം. നമ്മൾ അടുത്ത അടയും കൂടി ഉണ്ടാക്കിയെടുത്തു കേട്ടോ. അപ്പം നമ്മളുടെ അടയൊക്കെ പരത്തൽ കഴിഞ്ഞു കേട്ടോ. നമ്മളെല്ലാതും പരത്തി വെച്ചിട്ടുണ്ട്. ഒരു 5 അടയാണ് കിട്ടിയത് കേട്ടോ. 5 എണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളൊരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അതിൽ അപ്പത്തിന്റെ തട്ടിങ്ങനെ കമത്തി വെച്ചിട്ടുണ്ട്. നമുക്ക് ഓരോ അട അതിലേക്ക് എടുത്ത് വെച്ച് കൊടുക്കുക. മൂടി കൊണ്ട് അടച്ചു കൊടുക്കുക. ഇനി ഒരു 20 മിനിറ്റ് നേരം അടുപ്പത്തിരുന്ന് വേവട്ടെ കേട്ടോ. അപ്പോഴാ ആ ഇലയിൽ നിന്ന് അതൊക്കെ അടർന്നു പോരുള്ളൂ. അപ്പോൾ ഒരു 20 മിനിറ്റ് ഇരിക്കട്ടെ. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ അടവട റെഡി ആയിട്ടുണ്ട്. നമുക്കത് പാത്രത്തിലേക്ക് എടുക്കാം. നമുക്കിതിങ്ങനെ എടുക്കാം. നല്ല ചൂടാണ്. അപ്പം നമ്മുടെ അടകളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. നമുക്കൊന്ന് കണ്ടോ.